ഉണ്ണയില്ലാത്തവന്മാർ മൊത്തം ഇതാണ്, ഹാക്കാണ്, ഒന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഉള്ള കാര്യം പറയാലോ, ക്രാഫ്റ്റന് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. അവന്മാർ കളിച്ച് കഴിഞ്ഞ് സസ്പീഷൻ ചെയ്ത് ഏറ്റവും ടോപ്പ് ടീമിൽ വരുന്നവന്മാരെ സസ്പീഷനാന്ന് പറയും, അവന്മാരെ എന്തെങ്കിലും ചെയ്ത് വിടും. അതാണ് പരിപാടി മെയിനായിട്ട് ഇപ്പം. Yes! Let's go! Your sound delay, sound delay ഉണ്ടോ ഗൈസ്? സൗണ്ട് ഡിലേ ഉണ്ടോ? സായി പോപ്പി ചത്തൂടെ, നിന്റെ തന്തയാണോ ഞാൻ ചാവാൻ പറയാൻ വേണ്ടി മയിരെ.
Thank you.
അവിടെ ഒരു ഫസ്റ്റ് ഈകളാ എടുത്ത ഫസ്റ്റ് 40 ഇല്ല, 40 40 ഇല്ല. നോക്കാം നോക്കാം. ടീം കില്ല, ടീം കില്ല എടുക്കാം. ടീം കില്ല 50 നോക്കാം, 50 നോക്കാം. യാ, ഈസി മാച്ചായിരുന്നു, സത്യം നമ്മുടെ മാച്ചായിരുന്നു. അവിടെ സ്പേസ് കിട്ടുന്ന ഉറപ്പായിട്ടും കളിച്ചു സീരിയസിൽ പറയാം, സ്പേസ് കിട്ടിയില്ല അവിടെ. അവന്റെ മറ്റേ കുണ്ണ വെച്ച പറിച്ച് കളി
മേളില് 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 ഒരാളുണ്ട്, ഒരാളുണ്ട്. താഴോട്ട് വന്ന്, താഴെ വരുന്നു. കത്തിക്ക് കുത്തണടാ, കത്തിക്ക് കുത്തണടാ.
കത്തിക്ക് പിടിച്ച് കുത്തിയോ?
കത്തിക്കൊക്കെ കുത്തണ.
കത്തി കത്തി നോക്കാക്കി നോക്കാക്കി കത്തി കത്തിക്ക്
റീകോൺ റീകോൺ എന്നെയല്ല, റീകോണിന്റെ
1 HP.
കത്തി കൊത്തി നോക്കായി കളഞ്ഞ. അയ്യേ
Thank you. Thank you.
യോ ചെയ്യോ. മുതൽ നീ മുതൽ നീ കാട്ടുകൂടയാറ് ഒരു കാലം ഒരു കാലം നീ ആരാറ് എന്നെയിൽ.
ഭയങ്കര എക്കോ റീക്കോണെ, ഭയങ്കര എക്കോ. ഒന്നും കേൾക്കുന്നില്ല.
Bro, my one why to try to
ഒരുത്തൻ കേറി അപ്പുറത്തോട്ട് വന്നിട്ടുണ്ട്.
വരാ വരാ. താഴ്ത്തണ്ട താഴ്ത്തണ്ട,
വെള്ളത്തിലുണ്ടേ.
ആ
ഇത്രേ ഉള്ളൂ.
വെള്ളം വന്നടാ. ഇവിടെ വന്നിട്ട് സായിപ്പിന്റെ
ഒതനെ മണ്ണി എടാ, ഒതൻ കുണ്ണെ കഴപ്പ കുണ്ണേടെ കുണ്ണെ ഊമ്പ ഒതാ മയിരേ. ഒതൻ പറയാൻ കാരണം കഴിഞ്ഞ കളി ചിക്കനും നോക്കാന്ന് വെള്ളത്തിലൊരു നോക്കുണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
ലാസ്റ്റ് വൺ നോക്കാണോ? ലാസ്റ്റ് വൺ നോക്കാണോ?
ഒതനൊന്നും ചത്തി വോയിസും ഇല്ല കേട്ടോ.
അവനെ ഫിനിഷ് ചെയ്താ.
ഒതനൊക്കെ ഇതായി പോയി, ഇതായി ഫീൽഡ് ഔട്ട് ആയി പോയി. ബ്രോ അതൻ ഗൈസ്, അതൻ ഫീൽഡ് ഔട്ട് ബ്രോ, അതൻ proper field out, field out. Okay brother, let's go. എടാ എന്താ ഡിലേ ഉള്ള? ഡിലേ ഉണ്ടോ ഗൈസ്? എനിത്തിങ് ഡിലേ? 9 സെക്കൻഡ് കളഞ്ഞു, കളി പോയി. എടാ മയിരെ, നീ ഊമ്പരുത് കേട്ടോ, കളഞ്ഞെന്നൊന്നുമല്ല, അത് നമ്മൾ ഫസ്റ്റ് കളി ആയതുകൊണ്ട് വാമപ്പായില്ലായിരുന്നു നേരത്തെ. പക്ഷേ അതാ പറ്റിപ്പോ. ഈകളെ പറഞ്ഞ 2-3 മാച്ച് കളിച്ചു വെക്കാം കളിച്ചു വെക്കാം കളിച്ചു വെക്കാം. ഞാൻ പറഞ്ഞു ഈകളെ വേണ്ട വേണ്ട വേണ്ട, സ്ട്രീക്ക് നമുക്ക് ഇത് കളിക്കാം ഇത് കളിക്കാം, അത് കാരണമാണ് പോകും. പിന്നെ എന്നും 10:30-ക്ക് വരുന്ന ഞാൻ എന്തിന് നേരത്തെ വന്നിരുന്നു, അതാണ് മെയിൻ അല്ലേടാ ഈകളെ? അതാണ് വേറൊരു കാരണം. ഉള്ള കാര്യം പറയാമല്ലോ. പക്ഷേ കുറച്ചു നേരം കൂടെ കൊണയടിച്ചാൽ മതിയായിരുന്നു. ഷേ മറ്റേ മയിലിനെ 200 സൂപ്പർ ചാറ്റ് ചെയ്താണ് ഏറ്റവും വലിയ കുഴപ്പം. ഫസ്റ്റ് അവനാണ് വേറൊരു കാരണം. ഉള്ള കാര്യം പറയാമല്ലോ, എന്തൊരു ശകുനത്തരമാണ് പറ്റിയത്.
ഒരുത്തന് ഇപ്പോഴും ഉണ്ട് കേട്ടാ.
ഉണ്ട്
ഇതെവിടെ ഉണ്ട്? ഇവിടെ എന്റെ മുമ്പില്, എന്റെ മുമ്പില്.
എന്റെ അടുത്ത് എന്റെ അടുത്ത്.
ഇതിന്റെ മുമ്പില്.
സ്മോക്കൊക്കെ ഇടുന്ന കേട്ടോ. അടിച്ചണ, കയറി അടിച്ചണ, പാടി അടി അടി അടി. എത്രയോ നേരം നിന്നിട്ട് അണ്ണനെ, എനിക്ക് തോന്നുന്ന അണ്ണന്റെ പരിപാടി എന്നായിരുന്നു ഈകളെ. നമ്മളെല്ലാം ചത്തി എല്ലാം ഇറങ്ങിക്കഴിയുമ്പളേ നൈസായിട്ട് ആ ഒരു റീകോൾ എടുത്തോണ്ടൊക്കെ പോകാനായിരുന്നു.
വള്ളൽ.
അല്ല സ്കൂളാണ്.
ആ എടാ, സ്കൂളിലുണ്ട് സ്കൂളിലുണ്ട് സ്കൂളിലുണ്ട്.
വാ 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 വാ.
സ്കൂളിൽ ഞാനാണ്.
അല്ലല്ല, സ്കൂളിൽ ഒരുത്തൻ ചാടി കയറുന്നു.
ദേടോ അവൻ എന്ത് വട്ടനടാ അവൻ.
അത് അപ്പാടിച്ചിടാ.
അയ്യോ I do anything?
കുഴപ്പമില്ല കുഴപ്പമില്ല ബ്രോ.
It's okay, bro, it's okay.
റീകോൾ എടുത്തില്ല. റീകോൾ സായി പോപ്പി 2. നിന്റെ കണ്ണിൽ കുണ്ണ വറുത്തത് വല്ലതും ഉണ്ടോ ബ്രോ? അറിയാൻ മേലിട്ട് ചോദിക്കുവാണ്. നിന്നെ കാണുന്നില്ലേ? നിന്റെ കണ്ണിൽ എന്തെങ്കിലും പറ്റിയോ? എന്താ രണ്ട് റീകോൾ ഇവിടെ പച്ച എഴുതി വെച്ചാണ്.
ആ സാഹിബ്
ബാബാ ബാബാ, കയറി കയറി, ബാബാ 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 ബാബാ, കേക്ക് കയറി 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 കേട്ടി. മറ്റേ റീകോൾ ആളുണ്ടെന്ന് തോന്നുന്നേ. സ്ട്രീക്ക് പോയോ ബ്രോ? സ്ട്രീക്ക് പോയില്ല ബ്രോ.
ലെഫ്റ്റിൽ ഇറങ്ങണം, ലെഫ്റ്റിൽ ഇറങ്ങണം, ലെഫ്റ്റിൽ ഇറങ്ങണം,
എവിടെ?
Marked a
Okay
ലെഫ്റ്റിൽ ദാ ഇവിടെ
location.
okay okay okay, it's no problem.
ഓപ്പണില്.
I can't see where. ആ okay, see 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 see.
Jeep അടിക്കാക്കില്.
അടിച്ചോണേ കേട്ടാ, ഞാൻ ജീപ്പ് എടുക്കൊണ്ട് ഇറങ്ങണേ. അടിച്ചോ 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 അടിച്ചോ. ആ കെട്ടി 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 കില്ലും getting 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 kill getting
Watch out.
ഒരുത്തനോടുണ്ടാ.
getting.
താത്തു പോ, താത്തു പോ, താത്തു പോ.
അടാ ഞങ്ങൾ അടിച്ചോളാം കേട്ടാ, ഞങ്ങൾ
ബോട്ടാ ബോട്ടാ ബോട്ടാ.
നൈസ്.
ബോട്ടൊന്നുമല്ല, പ്ലെയർ.
ബോട്ടൽ എനിമി ഉണ്ട്, വേഗം
വരും വരുന്നു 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 വരുന്നു. ഞങ്ങൾ അടിച്ചോളാം അടിച്ചോളാം. വെയിറ്റ് ആക്കും വെയിറ്റ് ആക്കും.
എനിമി അല്ല, എല്ലാം മൂന്നും ബോട്ടാണടാ.
ഈകളെ കണ്ട നേരെ ഒരുത്തൻ പോട്ട്. അടി അടി.
Watch out.
അവൻ ഒരു എനിമി ഉണ്ട്, അതാണ് അവൻ അങ്ങനെ അടിക്കണേ. അടി അടി അടി. Bro no Taylor where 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 coming coming coming.
വീട്ടിൻ്റെ ഉള്ളിലുണ്ടെന്ന് തോന്നുന്നു. ഇത് player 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 ഇതിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ ഉള്ളിൽ
Player ഉണ്ട് ഇടാ.
കിധർ കിധർ?
Watch
Okay,
step കയറുന്നിടത്ത്,
out.
coming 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 coming.
step കയറുന്നിടത്ത് കൈമൽ നേടും പിടിച്ചിട്ട് സ്റ്റെപ്പ് കയറുന്നിടത്തുണ്ട്. ഇത് ഇതാ
എടാ
മാറിടാ.
<laughs> Bro, sorry bro, seriously seriously bro, my God, sorry bro. <laughs>
okay, it's okay bro, കുഴപ്പമില്ല bro.
മനസ്സിലായോ bro? Getting getting getting, come on come on. ഏ ചുത്തിയേ,
എന്റെ
you ended my entire career bro. Chutiya player you no bro.
Recon എൻ്റെ 42.
Yes yes, that was good. <laughs> Oh bro, so many enemy. Let's go. 50 50 kill. Okay, 50 kill.
Marked a vehicle.
Okay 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 okay, it's okay.
എന്റെ പൊന്ന് റീകോൺ അതെന്ത് പൊറിയാ
വേറെ ഞാനില്ല. ഞാനില്ല. ആ ഇതന്നെ.
ഓടോ.
ഇനി വേണ്ട ഈകളെ.
പിന്നെ ഇതിന് മോളി.
നേരത്തെ മോളില്ലേ? അല്ല, നേരത്തെ നോക്കല്ലേ, സോറി നോക്ക് നോക്ക്. വാ വാ വാ, അടുത്തത് റീകോൾ സാധനം ഇട്. നിന്റെ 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 ഇട്, നിന്റെ ഇടണം. എന്റെ തീർന്നു
എടാ, എന്റെ ഫ്രണ്ടിൽ ആളുണ്ട്. കഴിവറാ മോൻ ഒളിച്ചിരിക്കണായിരുന്നു ഇവിടെ.
ബ്രോ.
Rocket rocket.
സാധനമൊക്കെ എടുത്തിട്ടിരിക്കണായിരുന്നു ബ്രോ അവിടെ. So many, so many shit ബേ. വീണ്ടും എൻ്റെ മൈൻഡിൽ വരുന്നടാ.
അയ്യോ, 4 പേര് ഫുൾ സ്കോർ.
എൻ്റെ ദൈവമേ bro, so many, too much
രണ്ട് നോക്ക്.
bro. How bro, can you help me?
ഏത് വഴി? എവിടെ എവിടെ? അകത്തോട്ടോ? എടാ.
വണ്ണേച്ച് വണ്ണേച്ച്.
Safe
എടാ, അതാ ഇവിടെ ഇവിടെ.
Sai bro, ഞങ്ങളൊരു ന്യൂ പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്തു സ്ട്രീമിങ്. എനിക്ക് മനസ്സിലായി, നീ ഈഗിളിൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞല്ലേ?
നൈസ് കില്ലർ മെഷീൻ.
പ്ലേക്കോല്ല ഇവിടെ എന്തോ സംഭവം എന്തുവാടാ ഈഗിളത്?
Thank you.
ഒതപ്പനവിടെ 1v4.
Bro അല്ലേലും കഴിവില്ലാത്ത കുറേമാരെ അടിക്കാൻ പറ്റും, കഴിവുള്ളവന്മാർ വരുമ്പോൾ കുണ്ണെ കുത്തി വീഴും. അതാണ് മെയിൻ സീൻ.
പിന്നെ ഞാൻ
റീകോണിനെ അടിച്ചിട്ടെന്നാ കഴിവില്ല പിള്ളേറ.
Thank you.
ആ ഓക്കെ ഓക്കെ, എന്നാ കുഴപ്പമില്ല, എന്നാ കുഴപ്പമില്ല, no problem. I misunderstand you bro, sorry.
Okay,
ഓ ഇടിച്ചു കൊല്ലുന്നു ബ്രോ. Cruel mind
ആ ഈ ഭാഗത്താരോ സിംഗിൾ ഇട്ട് അടിക്കുന്നുണ്ട്.
Watch out!
എനിമിയാന്ന് തോന്നുന്നു.
നോക്കിട്ട് വരാം.
ആ, എനിമി തന്നെ.
സായിപ്പോ
കള്ളക്കുമ്മ.
നിങ്ങളെ സാധനടാ, സാധനം ഉണ്ടക്കാടാ ഈകളെ.
സായിപ്പോ ഏ
റീകോൾ കഴിയട്ടാ ഈകളെ. എന്താ ഇനി എന്ത് റീകോൾ വേണോ നമുക്ക്? റീകോൾ നോക്കിയാണോ ഈകളെ നമ്മൾ കളിക്കണേ? പേടിയാണോ? അയ്യോ
കുറച്ച് മുമ്പ് കളി
ഉം.
ഞങ്ങൾ
നോക്ക്.
എടാ ഒതമ്മോനെ പോടാ കുണ്ണ മോനെ മയിലേ. എന്നാ കുണ്ണ ആ പറിച്ച്.
അടിച്ചും പോയിട്ട് പഠിച്ചാലും കുറ്റേ.
രണ്ടുപേരുള്ളായിരുന്നോ ഈകളെ? അത് ഫുൾ സ്കോഡായിരിക്കുന്നു കേട്ടോ. ഇല്ലടാ അതിനകത്ത് വീടില്ലടാ ഈകളെ, കുറവാ. എടാ ഇതാ ചെരിപ്പോട്ടൊന്നും ഇല്ലായിരുന്നു. എന്നാ ഉണ്ടല്ലോ ഞാൻ പറഞ്ഞു. അണ്ണാ സുന്ദരൻ പാറി സുന്ദരൻ്റെ കുണ്ണ ബ്രോ ഡിയോ ഇതിന് ഒതാ നോക്കി കളിക്കണ്ടേടാ. ഒതാ ഒതിനൊന്നും ഒരു കെയർലെസ് രീതിയിലുള്ള കളിയാണ് ഗെയിം പ്ലേ എന്ന് പറയുമ്പോൾ. എന്ത് മൈരനൊക്കെയാണ് ചുമ്മാ ഒരു ഇതില്ല, കളയാൻ വേണ്ടി കളിക്കുവാണ് പുണ്ടച്ചിമോൻ. നാശിച്ച മയിരെ കുണ്ണെ. കേരള കുണ്ണാൻ വെച്ചാണ് ആദ്യമേ കേരളം പറഞ്ഞാണ് നോക്കും പറയാനായിട്ട് കാരണം നോക്കി ഏതോ കുണ്ണ കടക്കളെ കൊണ്ട് നോക്കണ്ട നോക്കവിടെ ഇട്ടോ നീ കുണ്ണെ.
എടോ ആദ്യം എല്ലാരും സ്മോക്ക് ഞാനാ ഇട്ടെ.
നീ നിൽക്കുന്നത് കോട്ടുണ്ട് മയിരെ നീ വീട്ടിലുള്ള കുണ്ണയില്ലേ കുണ്ണ.
എടോ വീട്ടിന്റെ ഉള്ളിൽ നിന്നല്ലേ സ്മോക്ക് ഇടാൻ പറ്റും, പുറത്തിറങ്ങി അടിക്കൂലേ.
അണ്ണാ ഇന്ന് ലൈവില്ലേ? ഇന്ന് ലൈവില്ല ബ്രോ, പനിയാ.
മാർക്ക്.
ഇട്ടാളാ നീ വാ ഒന്നും പേടിക്കല്ലേ കേട്ടോ.
എടാ, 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 പോടാ.
മാറ.
ഒരു ഇതുമില്ല നിന്നാടാ ഞാൻ.
ആ.
ചെല്ല മോനെ, വാടാ മോനെ. അവിടെ ടേബിളിൽ പോയി എന്തെങ്കിലും ചെയ്യണം. ഇവിടെ എന്തായാലും ചെയ്യാൻ പറഞ്ഞാണ്, എന്നെ രക്ഷിക്കാൻ ആരുമില്ല. അവിടെ വെട്ടി ഇടിയടാ അവനെ.
അത്തടി.
ഇട്ടോണ്ടേ ഇരിക്കണം. പോയാ ചിരിക്കാതെ മയിലുകളെ
എടാ, ഒരുത്തനും കൂടി, ഒരുത്തനും കൂടി ഉണ്ട്, ഒരുത്തനും കൂടി ഉണ്ട്. അതാ അവിടെ ഒരുത്തനും കൂടി ഉണ്ട്. നിങ്ങൾ രണ്ടെണ്ണം പോയി എടുക്കും.
ജീവിക്കുന്ന എന്തിനാണ്
മറ്റവൻ റൈറ്റിൽ അടിയല്ല.
നിങ്ങൾ? അടിയടാ അടിയടാ ഇകളെ.
അയ്യോ, ഇവനായില്ല, ഇവനായില്ല.
നോക്കളി നോക്കളി നോക്കളി, പതുക്കളി പതുക്കളി, ചിക്കൻ അടിക്കാൻ കളിയേ. കളയല്ലേ കളയല്ലേ, അതാ കളയല്ലേ. ഓൾ അതാ നേരിട്ട് കൊടുക്കുക, അതിനകത്ത് ടെലിപ്പോർട്ട് മാറ്, ടെലിപ്പോർട്ട് എടുക്കായില്ലേ. Game play, game play, show some game play. ഈ പട്ടി മയിരനെ കളയട്ടെ ഗൈസ് ഞാൻ ടീമിന്ന്. ഈ മയിരനെ, ഈ പട്ടി കുണ്ണേനെ
ഇവിടെ ഇരിക്കണ കൊണ്ടാണ് ഞാൻ പോയിട്ട് അത് കാണൂല.
ഇക്കണ പോ. ഹീൽ ഹീൽ കർ, ഹീൽ കർ. മൊട്ടയടി മൊട്ടയടി, അണ്ട് ചെല്ല്. വൈ ഡൈ മൊട്ടയടി.
എടാ, ഇവനെ കൂടെ അടിച്ച ഒറ്റ ഒരുത്തിനേ ഉള്ളു ബാക്കി. ഇവനെ കൂടെ
ഇയാളൊക്കെ എന്ത് സ്ലോ ആണോ ഇയാളൊക്കെ?
ആ.
ഈ നിത്താനെ ബാണം വിടായിരിക്കുവാണ്. ഞാൻ പോവാണ്.
എടാ മറ്റേ ബാറ്ററി ലോ വന്നടാ.
Recon Recon, you are gay, you are gay. To show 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 show.
അതേ ഉള്ളു.
Yes. Show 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 show. Teleport teleport, go teleport, go with it, go teleport teleport. Pass ऊपर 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 ऊपर. या चूतिया है, what are you doing? ये चूतिया player.
ആ റൂഫ് കയറി, റൂഫ് കയറി.
Oh! Go Recon! Let's go! Chutia player OP guys.
ഇത് എന്തെല്ലാം കളിക്കുന്നു ഞങ്ങൾക്കൊന്നും അറിയില്ല കേട്ടാ.
Chutia player OP the chat.
I need a weapon.
Let's go guys, let's go. GG in the chat.
അവനൊക്കെ നടന്നു.
Yeah, Recon is player guys, Recon is player, player very no സമയം ഒന്നുമില്ല, ആളെ അറിയത്തില്ല കളിക്കാൻ. എന്നൊന്നും ഇല്ല കാണിക്കണേ. ഓ
എടാ ഓൻ അത്രക്ക് HP കുറവാടാ. എന്നാലും ഓൻ എങ്ങനെയാടാ ഫുൾ HP വീണ്ടും വന്നേ?
58 ഇല്ല.
സോളാ 58 2 കില്ല് പോയോ?
ഉണ്ട്.
58 kill guys, 58 kill, 58 kill brother, 58.
അല്ലല്ല, 10, 23, 31, 41, 45, 55 ഇല്ല, 55.